ഇതുപോലെ നിങ്ങൾക്ക് വാഹനം ഒറ്റക്ക് ഓടിക്കണം എങ്കിൽ ഈ ട്രിക്കും ഈ ട്രിപ്സും നിങ്ങൾക്ക് മനസ്സിലായാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വാഹനം ഒറ്റക്ക് ഓടിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വീട്ടിൽ വാഹനവും കിടപ്പുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നാളെ ആകട്ടെ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജോലിയെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ആകട്ടെ. ആ ഒരു തീരുമാനം നിങ്ങളൊന്ന് ആദ്യം ഒന്ന് മാറ്റി വെക്കുക. നാളത്തേക്കെന്നുള്ള തീരുമാനം നിങ്ങൾ മാറ്റുക. അപ്പം തന്നെ നിങ്ങളൊരു ഇരുപത്തഞ്ച് ശതമാനം ഡ്രൈവറായി കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് ലൈസൻസ് എടുത്ത് ചിലപ്പോൾ നിങ്ങൾ മാനുവലിലായിരിക്കും, ഇപ്പം കിടക്കുന്നത് ചിലപ്പോൾ ഓട്ടോമാറ്റിക് കാറായിരിക്കും. എങ്കിലും നിങ്ങൾ ആ വണ്ടിയുടെ ഡ്രൈവർ സീറ്റിലൊന്ന് കയറി ഇരുന്ന് നോക്ക്. സ്റ്റാർട്ട് ചെയ്യണ്ട, ചുമ്മാ കയറി ഇരുന്ന് നോക്ക്. കയറി ഇരുന്ന് പിറ്റേ ദിവസവും നാളത്തേക്ക് വെക്കരുത്, വീണ്ടും നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട് യൂട്യൂബിലെല്ലാം, നമ്മുടെ വീഡിയോ തന്നെയല്ല, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിടുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എടുത്തുകൊണ്ട് ഒരു ഡ്രൈവർ പോകുന്ന പോലെ പോകണ്ട. നിങ്ങൾ ആ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യ്, അതിൻ്റെ ഡ്രൈവ് മൂഡൊന്ന് ഇട്, എന്നിട്ട് പതുക്കെ മുന്നോട്ട് ഒരടി ഒന്ന് അനക്കി നോക്ക്. തിരിച്ച് റിവേഴ്സ് ഇട്ടെടുത്ത് ബാക്കിലോട്ട് ആ തിരിച്ച് ആ ഒരടി അനക്കി നോക്ക്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാളെ നാളെ എന്ന് വെച്ചത് നിങ്ങൾക്ക് ഉടനടി നല്ലൊരു ഡ്രൈവറാകാൻ പറ്റും. നമ്മുടെ എല്ലാം പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം ചെയ്യാനായിട്ട് പോയാലും നാളെ ആകട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒരാളെ ആശ്രയം കാണും. ആ അവൻ വന്നിട്ടാണെങ്കിലും വണ്ടി ഓടിച്ച് തന്നെ അവിടെ ആക്കുമല്ലോ. ഇപ്പോഴൊന്നുമല്ല നമ്മൾ മനസ്സിലാക്കുന്ന, നമുക്കിതാരും സഹായത്തിനില്ല എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ കാറിൻ്റെ ഡ്രൈവറാകേണ്ട വരും. ആ ഒരു ദിവസം ഒരുപാട് നമ്മൾ ഖേദിക്കേണ്ടി വരും. കാരണം നമുക്ക് പഠിച്ചെടുക്കാനുള്ള ടൈം ചിലപ്പോൾ ആ സമയത്ത് കാണത്തില്ല, നമുക്ക് അതിലും വലിയ തിരക്കാവും. അപ്പം നമുക്ക് ഫ്രീ ആകുന്ന നാളെ നാളെ നിന്ന് നിങ്ങൾ വെക്കാതെ ഫ്രീ ആകുന്ന ഒരു പത്ത് മിനിറ്റ് ഉണ്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് വണ്ടി മുന്നോട്ടും പുറകോട്ടും ഒന്ന് അനക്കി നോക്കുക. നിങ്ങൾക്ക് ആരെ ആശ്രയമില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവിങ് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കുക. നിങ്ങളെ ഷൗട്ട് ചെയ്യാത്ത ഒരാളെ ഹെൽപ്പിന് വിളിക്കുക. ഷൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട ഗതിക്ക് വരും. ഇങ്ങനെയെല്ലാം പറയാനുള്ള കാരണം ഞങ്ങൾക്ക് പതിനാല് ജില്ലയിലും സർവീസുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ജില്ലയിലും ചെല്ലുമ്പോൾ ചില സ്ഥലത്തെ സാഹചര്യമാണ് ഇത് ഞങ്ങൾ പറയാനുള്ള കാരണം. അവിടെ ചെല്ലുമ്പോൾ മക്കളെല്ലാം വിദേശത്തായിരിക്കും, ഒരമ്മയും ഒരച്ഛനും മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അവർക്ക് ആ വാഹനം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഒരു ഡ്രൈവറിൻ്റെ ആശ്രയം വരും. ആശ്രയം വരുമ്പോൾ ഒരു ഡ്രൈവറിനെ നമ്മൾ വിളിക്കേണ്ടി വരും. വിളിക്കേണ്ടി വരും. ഇവരെ സൗകര്യത്തിനൊത്ത് ആ ഡ്രൈവറിനെ കിട്ടത്തില്ല, അവൻ്റെ സൗകര്യത്തിനൊത്തേ ആ ഡ്രൈവർ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത് ഈ ഇത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്ന ഒരു ഡ്രൈവറിൻ്റെ ആവശ്യം വരുക. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. അപ്പം നമ്മുടെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, നമ്മൾ നാളത്തേക്ക് വെക്കാതെ ഇന്ന് തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് നോക്കുക. നാളത്തേക്ക് ഒരു കാരണവശാലും വെക്കരുത്.